അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിഫ്ള് പഠിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ PSCക്കോ മറ്റോ എന്തെങ്കിലും കടുപ്പപ്പെട്ട മനപ്പാഠങ്ങൾ, ബൈഹാർട്ടുകൾ ഒരു ചാലഞ്ചായി ഏറ്റെടുക്കുന്ന ആളുകൾക്ക് ഈ ഇസ്മു വലിയ ഉപകരിക്കും. ഇത് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതാണ്, മറ്റു ഫലങ്ങളൊക്കെ ഉണ്ട്. ഇത് 34-ാമത്തെ ഇദ്രീസിയ മന്ത്രമാണ്. യാ മുബ്ദി അൽ ബറായ വ മുഈദഹ ബഅദ ഫനാഇഹ ബിഖുദ്റതിഹി. അള്ളാഹുവിലേക്ക് അടുക്കണം, ശരിയായ ഓർമ്മയോടെ അള്ളാഹു മനസ്സിൽ നിലനിൽക്കണം. അത് മഅരിഫത്ത് കിട്ടിയ ആളുകൾക്കേ കഴിയുള്ളൂ. ആ അറിവിൻ്റെ തിളക്കം മനസ്സിലേക്ക് അള്ളാഹ് ഇട്ടു തരണം. അതിനൊക്കെയുള്ളതാണ് ഈസ്മ. യഹ്യാ നബി അലൈഹിസ്സലാമിനെ വലിയ മഹത്വവൽക്കരിക്കപ്പെടാൻ, അവിടത്തേക്ക് മർത്തബകൾ കിട്ടാൻ കാരണമായ ഒരു ഇസ്മാണ്. അതുപോലെ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചൊല്ലിയ ഇസ്മാണ്. യഹ്യാ നബിയെപ്പോലെ ഇത് ചൊല്ലുന്ന ആളുകളായി മാറുമെന്നാണ് പറയുന്നത്. ദിവസവും 15,000 ചൊല്ലാൻ കഴിയുമോ? 15,000. അങ്ങനെ 25 ദിവസം ചൊല്ലിയാൽ യഹ്യാ നബി അലൈഹിസ്സലാമിനെ പോലെയാകും. വലിയ തവക്കുലിൻ്റെ ആളായിരുന്നു, അള്ളാഹുമായി ഏറ്റവും അടുത്ത ആളായിരുന്നു. അദ്ദേഹം ദുനിയാവിൽ ഒരു വീട് പോലും നിർമ്മിക്കാൻ തയ്യാറായില്ല. പൂർണ്ണമായ ആഖിറത്തിലേക്ക് ഒരുങ്ങിയവനായി ജീവിച്ച ഒരു പ്രവാചകരാണ്. എല്ലാ പ്രവാചകന്മാരും അങ്ങനെ. അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായൊരു മദ്ഹ് പറഞ്ഞു എന്നേ ഉള്ളൂ. യാ മുബ്ദി അൽ ബറായ ഒ മുഈദഹ. ബറായ എന്ന് പറഞ്ഞ സൃഷ്ടികൾ, സൃഷ്ടികളെ ഉണ്ടാക്കിയവനെ രണ്ടാമത് മടക്കി ഉണ്ടാക്കുന്നവനെ, ബഅദ ഫനാഇഹ അവയെ നശിപ്പിച്ചതിന് ശേഷം, ബി ഖുദ്റത്തി ശക്തി കൊണ്ട്. അള്ളാഹു നമ്മളെ ആദ്യം ഉണ്ടാക്കി മുബ്ദി തുടങ്ങി പടച്ചവനാണ്. നമ്മൾ ഒരു കാലത്ത് നശിക്കും, മരണം, ഖിയാമത്ത് നാൾ ഒക്കെ സംഭവിച്ച് പറ്റേ നാമാവശേഷമാകും. അതിനുശേഷം ഒരു പുനർജന്മമുണ്ട്, അത് രണ്ടാമത്തെ ജന്മമാണ്. മനുഷ്യൻ്റെ ഓർമ്മയിൽ ഇന്നിപ്പം നമ്മളുള്ളെങ്കിൽ അടുത്ത ഒരു ജന്മേ ഉള്ളൂ. അതിന് മുമ്പ് കുറേ ജന്മങ്ങളുണ്ടായിട്ടുണ്ട് അർവാഹിയായ ലോകത്ത്, അതുപോലെ നമ്മുടെ ഉമ്മയുടെ വയറ്റിൽ, ഇപ്പോൾ ഈ ദുനിയാവിൽ. ഇനി ഖബറിൽ കുറച്ച് കാലം ഉണ്ടാവും. അത് കഴിഞ്ഞ് മഹ്ശറയിലേക്ക് യാത്രയാക്കപ്പെടാനുണ്ട് രണ്ടാമത്. അതാണ് പുനർജന്മം. അന്ന് വിജയിച്ചവർ വിജയിച്ചു. അന്ന് സ്വർഗത്തിൽ കടത്തപ്പെട്ടവരെ പിന്നീട് മരിപ്പിക്കാനോ പുറത്തു കൊണ്ടുവരാനോ ഇല്ല. ആ വിജയത്തിന് വേണ്ടിയാണ് എല്ലാവരും പരിശ്രമിക്കേണ്ടത്. അതിനുള്ള വാതിൽ ഇസ്ലാം തുറന്നു വെച്ചിട്ടുണ്ട്, ആരെയും നിർബന്ധിക്കുന്നില്ല.
അതിലേക്ക് കടന്നു വന്നവൻ പരലോകത്ത് രക്ഷപ്പെട്ടു. അല്ലാത്തവർ ദരിദ്രനായോ മുടന്തനായോ രോഗിയായോ അല്ല ജനിക്കുന്നത്, നരകക്കാരനായിട്ടാണ്, സദാസമയവും അഗ്നിയിൽ കരിക്കപ്പെടുന്നവനായിട്ട്. അതെന്താ അങ്ങനെ? അതിനെയൊന്നും ചിന്തിച്ചിട്ട് തലപുണ്ണാക്കേണ്ട ആവശ്യം നമുക്കില്ല. അള്ളാഹു എന്താണ്, അള്ളാഹുവിൻ്റെ ഉദ്ദേശങ്ങൾ എന്താണ്, അവൻ്റെ ശക്തി എന്താണ്, അതൊക്കെ അറിയുമ്പോഴാണ് മനസ്സ് ശാന്തമാവുക. അതറിയാൻ ഒരു പ്രത്യേക അറിവ് അള്ളാഹുവിൽ നിന്ന് കിട്ടണം. അത് നമുക്ക് വഹ്ദത്തുൽ വുജൂദ് എന്ന ഹക്കീക്കത്ത് കിട്ടണം. റൂഹിൻ്റെ ഹക്കായിക്ക് അറിയണം. നഫ്സിൻ്റെ ഫനായിലേക്ക് നമ്മൾ മാറണം. എന്തെങ്കിലും മനസ്സിലായോ? അള്ളാഹുവിൽ ലയിക്കണമെന്ന് മൊത്തത്തിലർത്ഥം. അതങ്ങനെയൊക്കെയാണ് ഔലിയാക്കൾ അതിൻ്റെ ഭാഷ ഉപയോഗിക്കുന്നത്. അങ്ങനെ കിട്ടാൻ 6000 ദിവസവും ചൊല്ലണമെന്ന്, 85 ദിവസം അങ്ങനെയുള്ള അവസ്ഥകളിലേക്കെത്തും. ശത്രു മിത്രമായി മാറാൻ 77 ചൊല്ലി നോക്കുക. ദിവസമില്ല, ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ശത്രുവിൻ്റെ ദിശ നോക്കി, നമ്മളോട് പിണങ്ങിയ ആളുടെ വീട് നോക്കി ഇങ്ങനെ 77 പ്രാവശ്യം എപ്പോഴും ചൊല്ലിയാൽ ഏത് ശക്തനായ ശത്രുവും അടങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാടുണ്ട്. ഈ ഇസ്മിന് ഒരുപാട് ഫവായിദകൾ, അസ്റാറും ജലീല, വലിയ വലിയ രഹസ്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഹിഫ്ളുൽ ഖുർആൻ വേഗത്തിലാകാൻ ഒരാൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫല്യക്സുർ മിൻ ദിക്രിഹി വാളിയൻ യദു അലാ സദ്രി, നെഞ്ഞിൽ കൈവച്ചിട്ട് ഈ ഇസ്മിനെ കുറേ ചൊല്ലുക. ഒരു 11, 50, 100 ചൊല്ലുക. കുറേ നേരം കൈ കഴിക്കൂലേ? 500ഒക്കെ ഒരേ നൃത്തത്തിൽ ഇങ്ങനെ കൈ വെക്കുകയാണെങ്കിൽ പിന്നെ അത് പഠിക്കാൻ സമയം ഉണ്ടാവില്ല അല്ലേ? ഒരു 100ഒക്കെ പതിവാക്കാം. അല്ലെങ്കിൽ ഓരോ വക്ത് കഴിഞ്ഞിട്ടും 11, എത്രയെന്ന് പറയുന്നില്ല കേട്ടോ. അത് ഇവിടെ പറയണത് ഫൽ യക്സുർ മിൻ ദിക്രി, കുറച്ചല്ല വർദ്ധിപ്പിക്കണം. എന്നാൽ വാളിയൻ യദവ് അലാ സദ്രി, നെഞ്ഞിൽ കൈവച്ചിട്ട്, എന്നാൽ സുറാത്ത് ഹിഫ്ൾ ഉണ്ടാവുന്നു. പെട്ടെന്ന് മനപ്പാടാക്കുന്ന ഒരു പ്രത്യേക ശക്തി അവന് അള്ളാഹു നൽകും. ദുനിയാവിൻ്റെ വല്ല കാര്യത്തിലും വിജയിക്കണം, എന്തോ ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ട്, അതിൽ സക്സസ് ആവണം, എന്തോ ഒന്നിലേക്ക് ശ്രമിക്കുന്നുണ്ട്, അത് കിട്ടണം. ജോലിയായാലും ബിസിനസ്സായാലും പഠനമായാലും വിവാഹമായാലും അത് ശരിയാകാൻ, അത് തുടങ്ങിയത് മുതൽ നേരെയാകാൻ, തെറ്റിപ്പോകാതിരിക്കാൻ, അത് നഷ്ടം വരാതിരിക്കാനൊക്കെ ഫല്യഖ്റഉ, അവൻ ഓതണം. 41 പ്രാവശ്യം ചൊല്ലണം. ഇന്ത വിദായത്തി കുല്ലി അമലിൻ, ഏതൊരു അമൽ തുടങ്ങുമ്പോഴും ഒരു 41 പ്രാവശ്യം ചൊല്ലിയിട്ട് തുടങ്ങുക. ഉദ്ഘാടനം, അല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അപേക്ഷ, അല്ലെങ്കിൽ പെണ്ണ് കാണാൻ വരുമ്പോൾ, ഒരു 41 പ്രാവശ്യം ഇത് ചൊല്ലി വെക്കുക. യാ മുബ്ദി അൽ ബറായ വ മുഈദഹ ബഅദ ഫനാഇഹ ബിഖുദ്റത്തിഹി എന്ന്. എല്ലാവരും ആദ്യം പടച്ചവൻ, നശിച്ചതിന് ശേഷം ഖുദ്റത്ത് കൊണ്ട് ശക്തി കൊണ്ട് രണ്ടാമത് പടക്കുന്നവൻ, അത് അള്ളാഹു മാത്രമാണ്. സൃഷ്ടിക്കും സംഹാരത്തിനും പുനർജന്മത്തിനും കഴിയുന്നവൻ ഒരേ ഒരാൾ മാത്രം. ബാക്കിയൊക്കെ ചിത്രങ്ങളാണ്, കഥകളാണ്. അത് രാജമൗലിയുടെ സിനിമകൾ മാത്രമാണ്. അങ്ങനെ ഏതോ ആൾ മുമ്പ് എഴുതി വെച്ചതാണ്. പിശാച് പറ്റിക്കുകയാണ് നമ്മൾ. അവസാനം എല്ലാവരെയും കൂട്ടിയിട്ട് നരകത്തിൽ തീൻ്റെ കസേരയിൽ ഇരുന്നിട്ട് അവൻ പറയും, ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ബുദ്ധിയില്ലായിരുന്നു എന്ന് ചോദിക്കും. ഫലാ തലൂമൂനി ഒലൂമു അൻഫുസക്കും. എല്ലാ മതസ്ഥരോടും പിശാച് നരകത്തിലിരുന്ന് ചോദിക്കും. എല്ലാവരും അവിടെ തന്നെയാണ് പോവുക. വേറെ വേറെ മതക്കാർക്ക് വേറെ വേറെ നരകമല്ല. നരകമൊക്കെ 7 നരകമുണ്ട്. അതിൽ ഓരോരോ വിഭാഗത്തെ കയറ്റും. അള്ളാഹു നരകത്തെ തൊട്ട് രക്ഷപ്പെടാനും നമ്മുടെ അസ്തിത്വത്തെ, നമ്മുടെ ജന്മത്തിൻ്റെ ലക്ഷ്യത്തെ സഫലമാക്കാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. നമ്മളെന്തിന് പടച്ചു? ഇവിടെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ. പണക്കാർ വലിയ ഉഷാറാകുന്നു. ഹിറ്റ്ലറൊക്കെ ഒരുപാട് ആളുകളെ കൊന്ന് ഹീറോ ആയി. അവനൊക്കെ ശിക്ഷ കിട്ടണ്ടേ? പാവങ്ങളെപ്പോഴും പാവങ്ങളാണ്. ആരെ ആക്രമിക്കാതെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവന് ഇവിടെ ഒരുപാട് അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നു. അള്ളാഹു ഏകനാണെന്ന് സമ്മതിച്ചാൽ മതി, നമ്മൾ സഹിക്കുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം അവിടെ പ്രതിഫലം ഉണ്ടാവും. അള്ളാഹു ഒന്നല്ല, പല ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ എന്ത് പുണ്യകർമ്മം ചെയ്താലും ആഖിറത്തിലേക്കില്ല. അതൊക്കെ ദുനിയാവിൽ തന്നെ അള്ളാഹു തന്നു തീർക്കും. അള്ളാഹു ഹിദായത്തിൻ്റെ വഴി നമുക്ക് തുറന്നു തരട്ടെ. ആരും ആരെയും നിർബന്ധിക്കുന്നില്ല. നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു പോയതാണ്. എത്രയോ പാവങ്ങൾ ഇതറിയാതെ അതിലേക്ക് ഒന്ന് ഇസ്ലാം എന്താണെന്ന് പഠിക്കാനെങ്കിലും ഒന്ന് ശ്രമിക്കാതെ ഇങ്ങനെ തീർന്നു പോകുന്നുണ്ട്. എല്ലാ ദിവസവും ഈ പണി തുടങ്ങിയതിന് ശേഷം 41 പ്രാവശ്യം പതിവാക്കുകയും ചെയ്താൽ ആ പണി മുടക്കില്ലാതെ, അല്ലെങ്കിൽ ആ വിവാഹാലോചന മുടങ്ങാതെ, അല്ലെങ്കിൽ ആ ബിസിനസ് തകരാതെ മുന്നോട്ട് പോകും. ഇത് 41 വട്ടമാണ് അങ്ങനെ ചെല്ലേണ്ടത്. ഇനിയുണ്ട് നമുക്കൊരു അൽഫമർ 1000 പ്രാവശ്യം ഒരു രോഗിക്ക് ഓതിക്കൊടുത്താൽ ലാ ദവാലവും, മരുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ റിട്ടേൺ അയച്ചതാണ്, അങ്ങനെയുള്ള രോഗം പോലും ഷഫാവുള്ള അള്ളാഹു സുഖപ്പെടുത്തും. 1000 പ്രാവശ്യം അവൻ്റെ തലയിൽ ഓതുകയോ അല്ലെങ്കിൽ അവൻ്റെ മരുന്നിൽ ഓതിക്കൊടുക്കുകയോ, കുറേ ഓതുക, 100 100 ആകുമ്പോൾ ഊതിക്കൊടുക്കുക. 1000 ചൊല്ലാൻ ഒരാളെ അവിടെ കൊട്ടേഷൻ കൊടുക്കുക. ഏത് യാ മുബ്ദി അൽ ബറായ മുഈദ ബഅദ ഫനാഇഹ ബി ഖുദ്റത്തിഹി.
1000 പ്രാവശ്യം ഓതി ഓതിയ വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ കുളിപ്പിക്കുക, അതിൽ വെള്ളത്തിൽ കുടിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഏഴാമത്തത് അമൻ വാളബലാദിക്ക് അജറുല്ലാദിയിൽ കറാമാത്ത്. അതാണ് പറഞ്ഞത്, അള്ളാഹു അവന് അള്ളാഹു ലയിക്കാനുള്ള അവസരം കൊടുക്കും. ഇത് എപ്പോഴും കുറേ എണ്ണം, ഒരു 100 1000 ഒക്കെ പതിവാക്കുന്ന ആൾ അള്ളാഹു ലയിക്കണം, അള്ളാഹുവിൻ്റെ മഹബത്ത് കിട്ടണമെന്നുള്ള നിലക്ക് മുന്നോട്ട് പോയാൽ അവൻ്റെ കൈകളിലൂടെ അള്ളാഹു വലിയ കറാമത്തുകൾ കാണിക്കുമെന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.